എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലീഡേഴ്സിന് ഉണ്ടായിരിക്കേണ്ട മിനിമം അഞ്ച് ക്വാളിറ്റീസ് ആണ് പറയുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഒന്ന്, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ലീഡർക്ക് ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞ ഇമോഷണൽ ഇന്റലിജൻസ് ആണ്. ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് ഒരാളുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാനുള്ള കഴിവ്. നമ്മളൊക്കെ പലപ്പോഴും പത്രങ്ങളിലും അല്ലെങ്കിൽ ന്യൂസുകളിലൊക്കെ കാണാറുണ്ട്, ഒരു ആവേശത്തിന്റെ പുറത്ത് എടുത്തു ചാടി പ്രതികരിക്കുന്ന ആളുകൾ പിന്നീട് അവരുടെയൊക്കെ ജീവിതം തന്നെ കൈവിട്ട് പോകുന്ന സാഹചര്യങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ഒരു ഇമോഷണൽ ബാലൻസ് ഉള്ള ആളെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള സമയത്ത് ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ട് സാധിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഏത് മേഖലയിൽ തിളങ്ങണമെന്നുണ്ടെങ്കിലും ഇമോഷണൽ ഇന്റലിജൻസ് വേണം. ലീഡർഷിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ലീഡേഴ്സ് എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി സഹായിക്കേണ്ട ആളുകളാണ്. അവരെ സംബന്ധിച്ച് അവര് ഇമോഷനെ പുറത്ത് ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് പാടില്ല. ഇമോഷനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു തെറ്റായിട്ടുള്ള തീരുമാനത്തിൽ പോകാനായിട്ട് പാടില്ല. ഇമോഷൻ ബാലൻസ് ഉള്ള ആളുകളെ സംബന്ധിച്ച് ആ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ഏറ്റവും നല്ല തീരുമാനം എടുത്തിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാൾ വെള്ളത്തിലേക്ക് ഒഴുകി പോകുന്നു. ആ സമയത്ത് ഇമോഷൻ വന്നുകൊണ്ട് പെട്ടെന്ന് രക്ഷിക്കണം എന്നൊരു ആവേശം കൊണ്ട് എടുത്തു ചാടി, നീന്തൽ അറിയാത്ത ഒരാൾ എടുത്തു ചാടുകയാണെങ്കിൽ അയാളും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ഒഴുക്കിൽപ്പെട്ടു പോകും. എന്നാൽ ആ സമയത്ത് ആരുടെ ഹെൽപ്പ് എടുക്കണം, അല്ലെങ്കിൽ ഒരു കയറിട്ട് കൊടുക്കണമെന്നോ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് അതിന് ഒരു തീരുമാനം എടുത്തുകൊണ്ട്, ശരിയായിട്ടുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അയാളെ കൂടി രക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ആവേശത്തിന്റെ പുറത്ത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാതെ എടുത്ത് ചാടി ചെയ്യുന്ന സിറ്റുവേഷൻസ് ഒഴിവാക്കിയിട്ട് ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ ചിന്തിച്ച് ചെയ്യാനായിട്ട്. ഇമോഷൻ എന്ന് പറയുന്ന സമയത്ത് പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് വരാറുണ്ട്. അതായത് ഭയങ്കര ആവേശം വരുന്നു, അല്ലെങ്കിൽ ദേഷ്യം വരുന്നു. ദേഷ്യം ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ഇമോഷനാണ്. ആ സമയത്ത് ദേഷ്യത്തിന് എന്തെങ്കിലും ചെയ്യും, പിന്നീടാണ് അതിനെ പറ്റിയിട്ട് ആലോചിക്കുക. അപ്പോൾ ഒരു ലീഡർക്ക് വേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞ ഇമോഷണൽ ഇന്റലിജൻസ് ആണ്. അതായത് ഇവരെ വളരെ കൂൾ ആൻഡ് കാമായി നിന്നിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് നോക്കണം. അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞ വിഷണറി തിങ്കിങ് ആണ്. അതായത് ലീഡേഴ്സിനെ കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഇത് വേണം. ഇതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം പറയാം. ബ്രിട്ടീഷ് ഭരണകാലത്ത് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് പോരാടുന്ന സമയത്ത് ഗാന്ധിജിക്ക് കൃത്യമായിട്ടുള്ള ഒരു ഒരു വിഷൻ ഉണ്ടായിരുന്നു. ഈ പോരാട്ടത്തിലൂടെ സ്വാതന്ത്ര്യം നേടാമെന്ന് അദ്ദേഹത്തിന് ഒരു ലക്ഷ്യം ചിന്തയും ഉണ്ടായിരുന്നു. ലീഡേഴ്സ് എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക്, അതായത് ലക്ഷ്യത്തിലേക്ക് ആളുകളെ എത്തിക്കാൻ അത്രയും ചിന്തിക്കുന്ന ചിന്തിക്കേണ്ട ആളുകളാണ്. അപ്പോൾ ഇവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവരെ തിങ്കിങ്, ചിന്തകൾ അങ്ങനെയായിരിക്കണം. ഇത് പോസിബിൾ ആണ് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കൂടി അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കണം.
അടുത്ത ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് എമ്പതിയാണ്. എമ്പതി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ അവസ്ഥ മനസ്സിലാക്കാനുള്ള ഒരു മാനസിക അവസ്ഥയാണ്. സിമ്പതി എന്ന് പറഞ്ഞാൽ സഹതാപമാണ്, വെറുതൊരു ഒരു സഹതാപം. എന്നാൽ എമ്പതി എന്ന് പറയുന്നത് അങ്ങനെയല്ല, ഒരാളുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അയാളുടെ അവസ്ഥ മനസ്സിലാക്കി കൂടെ നിൽക്കുക. ലീഡേഴ്സിന് വേണ്ടുന്ന ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എമ്പതിയാണ്. അതായത് ടീമിലെ ആളുകളുടെ അവസ്ഥ മനസ്സിലാക്കണം, അവരുടെ അവസ്ഥയിൽ എന്താണ് സാഹചര്യങ്ങളനുസരിച്ച് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മോട്ടിവേറ്റ് ചെയ്യേണ്ട ആളുകളാണ് ലീഡേഴ്സ്. അവർക്ക് ആ ഒരു സിറ്റുവേഷൻ അത്രേ ചെയ്യാൻ പറ്റുള്ളൂ എങ്കിൽ അത് അതിനെ സ്യൂട്ടായിട്ടുള്ള ലെവലിൽ അവരെ പ്രാപ്തരാക്കുക. കുറച്ചുകൂടി ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യേണ്ട ഒരാളാണ് ലീഡർ. ലീഡർക്ക് നല്ലൊരു എമ്പതി വേണം, മറ്റുള്ളവരുടെ അവസ്ഥ മനസ്സിലാക്കണം, അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം, അവരെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുക എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരാളായിരിക്കണം ലീഡർ. അടുത്തത് സെൽഫ് മോട്ടിവേഷനാണ്. സെൽഫ് Motivation എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് കുറേ അഡ്വൈസസ് കൊടുക്കാം. സ്വന്തം ജീവിതത്തിൽ ഒരു Motivation ഉണ്ടാക്കിയെടുക്കുക. സ്വന്തം ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് കൈകാര്യം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിലാണ് യഥാർത്ഥ ലീഡർ. ലീഡേഴ്സ് എപ്പോഴും സെൽഫ് മോട്ടിവേറ്റഡ് ആയിരിക്കണം. അവരവരെ തന്നെ മോട്ടിവേറ്റ് ചെയ്യണം. അവർ മോട്ടിവേറ്റഡ് ആണെങ്കിലാണ് ടീമിനെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. ലീഡേഴ്സിന് വേണ്ടുന്നത് പ്രധാനപ്പെട്ട ക്വാളിറ്റിയാണ് സെൽഫ് Motivation. അടുത്തത് ഡിസിഷൻ മേക്കിംഗ് ആണ്. ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്. ലീഡേഴ്സാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് ഒരു സാഹചര്യത്തിനെ നോക്കുക, അതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ എന്താണെന്ന് അനലൈസ് ചെയ്യുക, എന്നിട്ട് അത് നടപ്പിൽ വരുത്തുക. ലീഡേഴ്സിനെ സംബന്ധിച്ച് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ തീരുമാനം എടുക്കാൻ പറ്റാതെ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന അവസ്ഥയൊന്നും ഒരു ലീഡർക്ക് ഉണ്ടാവാനായിട്ട് പാടില്ല. ലീഡർക്ക് ശരിയായിട്ടുള്ള സമയത്ത് നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം. ആ ലീഡർ എടുക്കുന്ന തീരുമാനത്തിനെയാണ് ബാക്കി വരുന്ന ടീമിലെ ആളുകൾ ഫോളോ ചെയ്യുന്നത്. ഈ അഞ്ച് ക്വാളിറ്റീസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.